ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. ഇന്ന് നമ്മുടെ സർജറിക്ക് വേണ്ടി അഡ്മിറ്റ് ആയിരിക്കുകയാണ്. നാളെയാണ് സർജറി. അപ്പോൾ സർജറി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. ഉച്ചയ്ക്ക് അവർ ലഞ്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വൈകുന്നേരം ഫാസ്റ്റിംഗ് ആണ്. ലഞ്ച് കൊണ്ടുവന്ന ലഞ്ച് എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അടിപൊളിയായിട്ട് പാക്ക് ചെയ്തിട്ടുണ്ടെന്നാണ് കേട്ടോ. ലഞ്ച് ബോക്സ് തുറന്ന് കഴിയുമ്പോഴത്തേക്കും ഒരു മിക്സ് വെജിറ്റബിൾ കറിയും കബ്സ സ്റ്റൈലാണ് കേട്ടോ. സൗദി സ്റ്റൈൽ കബ്സയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട ചിക്കൻ്റെ ലെഗ് പീസ് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മിക്സ് സലാഡ്, പിന്നെ ഒരു ആപ്പിൾ സലാഡെല്ലാം വെജിറ്റബിൾ കൂടെ അരിഞ്ഞ് കൂട്ടിയ ഒരു സലാഡും പിന്നെ ഒരു കബ്സ എന്ന് പറയുമ്പോഴത്തേന് അതിപ്പോൾ സർജിക്കൽ വാർഡാണ്, ഉപ്പും പുളിയൊന്നും കാണത്തില്ല, എന്നാലും നല്ല രുചിയാണ് കേട്ടോ സൗദി ഫുഡല്ലേ. അപ്പം ഫുഡ് നമുക്കൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. Rice super. അങ്ങനെ നമ്മുടെ ഫുഡൊക്കെ കഴിഞ്ഞു. അടിപൊളി ഫുഡായിരുന്നു. ചിക്കനും റൈസും അത് ലഞ്ച് അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാളെ രാവിലെ സർജറി കഴിഞ്ഞിട്ട് ചിലപ്പോൾ നാളെ വൈകിട്ട് അല്ലെങ്കിൽ മറ്റന്നാൾ രാവിലെ നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. ഓക്കെ, അപ്പം ഇനി സർജറി കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടോ. ഒച്ച ഉയർത്തി സംസാരിക്കാൻ പറ്റത്തില്ല, കാരണം ഇവിടെ സർജിക്കൽ വാർഡായത് കാരണം അങ്ങനെ അധികമായി ഒച്ചയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഡിസ്റ്റർബൻസ് ആവും കേട്ടോ. അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഒച്ചയില്ലാതെ സംസാരിക്കുന്നത്.